ചോദ്യം: ജനങ്ങളിൽ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾക്ക് ഏറ്റവും പാത്രീഭവിക്കുന്നവർ? ഉത്തരം: പ്രവാചകന്മാർ. ചോദ്യം: രാജാവായപ്പോൾ സുലൈമാൻ നബിയുടെ പ്രായം? ഉത്തരം: പതിമൂന്ന് വയസ്സ്. ചോദ്യം: മരണശേഷം സുലൈമാൻ നബി അലൈഹിസ്സലാം എത്ര കാലം വടിയിൽ ചാരി നിന്നു? ഉത്തരം: ഒരു വർഷം. ചോദ്യം: സുലൈമാൻ നബി അലൈഹിസ്സലാമിന്റെ പിതാവ്? ഉത്തരം: ദാവൂദ് നബി അലൈഹിസ്സലാം. ചോദ്യം: അമാലിക രാജാവായ ജാലൂത്തിനെ വധിച്ച നബി? ഉത്തരം: ദാവൂദ് നബി അലൈഹിസ്സലാം. ചോദ്യം: ദാവൂദ് നബി അലൈഹിസ്സലാം ആരംഭിച്ച ബൈത്തുൽ മുഖദ്ദസിന്റെ പണി പൂർത്തീകരിച്ച പ്രവാചകൻ? ഉത്തരം: സുലൈമാൻ നബി അലൈഹിസ്സലാം. ചോദ്യം: അവസാന കാലം ഭൂമിയിലിറങ്ങുന്ന ഈസാ നബി അലൈഹിസ്സലാം എത്ര വർഷം ജീവിക്കും? ഉത്തരം: നാൽപ്പത് വർഷം. ചോദ്യം: ആദം നബി അലൈഹിസ്സലാമിന് ശേഷം പ്രവാചകത്വം ലഭിച്ചത് ആർക്ക്? ഉത്തരം: ഷീസ് നബി അലൈഹിസ്സലാം. ചോദ്യം: അറബികളായ പ്രവാചകന്മാർ ആരെല്ലാം? ഉത്തരം: ഹൂദ് നബി, സ്വാലിഹ് നബി, ഷുഐബ് നബി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ചോദ്യം: തുടർച്ചയായി വീശിയടിച്ച കാറ്റ് മുഖേന അള്ളാഹു നശിപ്പിച്ച ജനത? ഉത്തരം: ആദ് സമുദായം. ചോദ്യം: ആദ് സമുദായത്തിന്മേൽ കാറ്റ് താണ്ഡവമാടിയത് എത്ര ദിവസം? ഉത്തരം: ഏഴ് രാത്രിയും എട്ട് പകലും. ചോദ്യം: ആകാശത്ത് നിന്ന് കഠോര ഗർജനവും ഭൂമിയിൽ നിന്ന് ഭീകര കമ്പനവും ഉണ്ടാക്കി അള്ളാഹു നശിപ്പിച്ച ജനത? ഉത്തരം: സമൂദ് ജനത. ചോദ്യം: അള്ളാഹു പർവ്വതങ്ങൾ കീഴ്പ്പെടുത്തി കൊടുത്ത പ്രവാചകൻ? ഉത്തരം: ദാവൂദ് നബി അലൈഹിസ്സലാം. ചോദ്യം: പുകയും ഇരുളും കലർന്ന മേഘം മൂടുന്നത് കണ്ട് അള്ളാഹുവിന്റെ ശിക്ഷയെ ഭയന്ന് പശ്ചാത്തപിച്ച് മടങ്ങിയത് ഏത് പ്രവാചകന്റെ ജനതയാണ്? ഉത്തരം: യൂനുസ് നബിയുടെ ജനത. ചോദ്യം: യൂനുസ് നബി അലൈഹിസ്സലാം നിയോഗിതനായ സ്ഥലം? ഉത്തരം: നീനവ. ചോദ്യം: യൂനുസ് നബിയിൽ വിശ്വസിച്ച് അദ്ദേഹത്തെ സാമോദം സ്വീകരിച്ച നീനവവാസികൾ എത്ര പേരുണ്ടായിരുന്നു? ഉത്തരം: ഒരു ലക്ഷത്തിലധികം. ചോദ്യം: ഗർഭസ്ഥ ശിശുവിനെ ബൈത്തുൽ മുഖദ്ദസിന്റെ സേവനത്തിനായി നിയോഗിക്കാൻ നേർച്ച നേർന്ന ഇമ്രാനിന്റെ ഭാര്യ? ഉത്തരം: ഹന്നത്ത് ബീവി. ചോദ്യം: ഹന്നത്ത് ബീവിക്ക് പിറന്ന സന്താനം? ഉത്തരം: മറിയം ബീവി. ചോദ്യം: മറിയം ബീവിയുടെ മാതൃ സഹോദരിയുടെ ഭർത്താവ് ഒരു പ്രവാചകനാണ്, ആര്? ഉത്തരം: സഖരിയ നബി അലൈഹിസ്സലാം. ചോദ്യം: സൗന്ദര്യത്തിന്റെ പാതി നൽകപ്പെട്ട നബി? ഉത്തരം: യൂസഫ് നബി അലൈഹിസ്സലാം. ചോദ്യം: ഉമ്മയോട് ചേർത്ത് മാത്രം ഖുർആൻ പറയുന്ന പ്രവാചകൻ? ഉത്തരം: ഈസാ നബി അലൈഹിസ്സലാം. ചോദ്യം: ഈസാ നബി അലൈഹിസ്സലാമിന്റെ ശിഷ്യന്മാർക്ക് ഖുർആൻ നൽകിയ പേര്? ഉത്തരം: ഹവാരിയൂൻ. ചോദ്യം: മിഅ്റാജ് രാവിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകാശത്ത് വെച്ച് കണ്ട പ്രവാചകന്മാർ? ഉത്തരം: ഒന്നാം ആകാശത്ത് ആദം നബി അലൈഹിസ്സലാം, രണ്ടാം ആകാശത്ത് ഈസാ നബി അലൈഹിസ്സലാം, യഹ്യ നബി അലൈഹിസ്സലാം, മൂന്നാം ആകാശത്ത് യൂസഫ് നബി അലൈഹിസ്സലാം, നാലാം ആകാശത്ത് ഇദ്രീസ് നബി അലൈഹിസ്സലാം, അഞ്ചാം ആകാശത്ത് ഹാറൂൻ നബി അലൈഹിസ്സലാം, ആറാം ആകാശത്ത് മൂസ നബി അലൈഹിസ്സലാം, ഏഴാം ആകാശത്ത് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ചോദ്യം: സ്വർഗത്തിൽ പ്രവാചകന്മാർ വസിക്കുന്ന സ്ഥലം? ഉത്തരം: ഇല്ലിയീൻ.